തിരൂരിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ശക്തമായ പരിശോധന. വാഹനങ്ങളിലെ അനധികൃത എയർ ഹോണുകൾ കണ്ടെത്തുന്നതിനും നിയന്ത്രിക്കാനുമായാണ് എം വി ഡി ഉദ്യോഗസ്ഥർ പരിശോധന കർശനമാക്കിയത്.
അതേസമയം, സ്കൂൾ ബസ്സുകളും ടിപ്പർ ലോറികളും അടക്കം അമ്പതോളം വാഹനങ്ങളിൽ എയർ ഹോൺ കണ്ടെത്തി നടപടിയെടുത്തുവെന്ന് എം വി ശരത് പറഞ്ഞു.
ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് സംസ്ഥാനത്തൊട്ടുക്കും എയർ ഹോൺ പരിശോധന നടക്കുന്നത്. ആദ്യ ദിവസങ്ങളിൽ നൂറുകണക്കിന് അനധികൃത എയർ ഹോണുകൾ പിടിച്ചെടുത്തു. രണ്ട് ദിവസത്തിനിടെ മുന്നൂറ്റി തൊണ്ണൂറ് വാഹനങ്ങളിൽ നിന്നും ഈ ഹോണുകൾ പിടികൂടിയതോടെ അഞ്ച് ലക്ഷത്തി പതിനെട്ടായിരം രൂപ പിഴ ചുമത്തിയിട്ടുള്ളതായി അധികൃതർ അറിയിച്ചു. പരിശോധന പത്തൊമ്പത് വരെ തുടരുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇത് മുമ്പ് K S R T C bus ജീവനക്കാരെ ഒരു പ്ലാസ്റ്റിക് കുടിവെള്ള കുപ്പി കണ്ടതിന്റെ പേരിൽ തടഞ്ഞു വിവാദം സൃഷ്ടിച്ച സംഭവത്തിന്റെ തുടർച്ചയാണെന്നാണ് നിരീക്ഷകർ പറയുന്നത്. എയർഹോൺ ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന നിയമപ്രകാരം പരമാവധി രണ്ടായിരം രൂപ പിഴ ചുമത്താവുന്നതാണ്. മന്ത്രി നിർദ്ദേശിച്ച പരിശോധനയിൽ പിടിച്ചെടുക്കുന്ന എല്ലാ എയർഹോണുകളും മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച് റോഡ് റോളർ ഉപയോഗിച്ച് നശിപ്പിക്കാനും മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശമുണ്ട്. ഇന്നലെ തിരൂർ ബസ് സ്റ്റാൻഡിൽ നടന്ന പരിശോധനയിൽ എം വി ഐമാരായ അരുൺ, മുഹമ്മദ് ഷാ, പ്രബീൺ സി, മധു എന്നിവരാണ് പങ്കെടുത്തത്. News ninety nine Tirur.